നാഥന്റെ ഇണക്കുരുവികൾ ഭാഗം പതിനേഴ്. രണ്ട് ദിവസം വീട്ടിൽ വല്ലാത്ത തിരക്കായിരുന്നു. മക്കത്തും മദീനത്തും പോയി വന്നതല്ലേ. കാണാനും വിശേഷങ്ങൾ ചോദിക്കാനൊക്കെ അയൽവാസികളും കൂട്ടുകുടുംബങ്ങളൊക്കെ എത്തിയിരുന്നു. പലരോടും കഥകളും അനുഭവങ്ങളും പങ്കുവച്ചപ്പോൾ ഹനയും ആശിയും നിറമിഴികളാൽ ആ നല്ല ദിനങ്ങളെ മനസ്സിലിട്ട് താലോലിക്കുകയായിരുന്നു. വീട്ടിലെത്തിയിട്ട് ദിവസങ്ങൾ പലതും കഴിഞ്ഞെങ്കിലും രണ്ടുപേരും മനസ്സുകൊണ്ട് മദീനത്ത് തന്നെയാണ്. കണ്ണില് ആ പച്ച കുബ നിറച്ച് നടക്കുകയാണ്. ഹനക്ക് ചെറിയ ക്ഷീണവും അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. മൂന്നാം മാസത്തിലേക്ക് കടന്നിരുന്നു. സുമി ഒരുപാട് വിളിച്ചതാ, അനു അങ്ങോട്ട് പോന്നോട്ടെ, കുറച്ച് ദിവസം അവിടെ നിന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ്. ആശി അതിന് സമ്മതിച്ചില്ല. ആശിയെ വിട്ടുപോകാൻ ഹനക്കും മനസ്സില്ല. ഉമ്മ വളരെ ശ്രദ്ധയിലാണ് ഹനയെ നോക്കുന്നത്. അധികം അടുക്കളയിൽ വരാനോ ജോലിയിൽ സഹായിക്കാനോ ഒന്നിനും ഹനയെ സമ്മതിക്കില്ല. എന്നാലും വെറുതെ ഇരിക്കുന്നത് നല്ലതല്ലെന്നും പറഞ്ഞ് അവള് കഴിയുന്ന പോലെ എല്ലാ പണികളിലും ഉമ്മാക്ക് സഹായത്തിനുണ്ടാവും. ഹനു, ഉം എന്താ ഇക്ക, നമുക്ക് ജനിക്കാനിരിക്കുന്ന കുഞ്ഞ് സോലിഹായി വളരണമെങ്കിൽ നമ്മൾ ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. ആ, കഴിയുന്ന പോലെയൊക്കെ നമ്മൾ ശ്രമിക്കുന്നില്ലക്ക, അതൊക്കെ ഉണ്ട് ഹനു. പിന്നെ നാളെ തൊട്ട് നമ്മൾ രണ്ടുപേരും ഖുർആനിലെ ഓരോ ജുസു ഓതി വയറിലേക്ക് ഊതണം. രണ്ടുപേരും കൂടി ആയാല് ഒരു ദിവസം രണ്ട് ജുസു കിട്ടൂലേ? അങ്ങനെ നമുക്ക് പ്രസവിക്കുന്നത് വരെ തുടരണട്ടോ. ആ, ഇൻഷാ അല്ലാ. ഇക്ക എന്ത് കുട്ടിയാവും? അതെങ്ങനെ നമുക്കറിയുന്നത് ഹനു? എന്ത് കുട്ടിയാണെങ്കിലും നമ്മൾക്ക് സന്തോഷം തന്നെയല്ലേ? അതൊക്കെ അങ്ങനെ തന്നെയാണ്. എന്നാലും വല്ലാത്തൊരാകാംക്ഷയാണ്. പെൺകുട്ടികള് എന്നും ഹൈറും ബർക്കത്താണല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങള് പഠിപ്പിച്ചത്. അതങ്ങനെയാണ് ഹനു. നമ്മൾക്ക് ഈ സമയം ഏത് കുട്ടിയാണോ ഹൈറ് അതനുസരിച്ചാ റബ്ബ് നമുക്ക് തരിക. എന്ത് പേരിടിക്ക? എന്റെ ഹനു, അതിനൊന്നും ആയില്ലല്ലോ. ആൺകുട്ടിയാണെങ്കിൽ മുഹമ്മദെന്നും പെൺകുട്ടിയാണെങ്കിൽ ഫാത്തിമ എന്നിടണം. ആ, അതിലും നല്ല പേര് വേറെ ഇല്ലല്ലോ അക്ക. ആണായാലും പെണ്ണായാലും ഇരു ലോകത്തും ഉപകരിക്കുന്ന കുട്ടി തരട്ടെ. സുബൈക്ക് മുന്നേ എണീക്കും. തഹജ്ജുദ് ഒഴിവാക്കാറേ ഇല്ല. രണ്ടുപേരും ഒരുമിച്ച് നിസ്കരിക്കും. കുറച്ചു നേരം ഖുർആൻ ഓതും. പിന്നെ ഉറങ്ങില്ല. ആശയും ആമിയും ഉപ്പയും ഒക്കെ രാവിലെ പോകും. പിന്നെ ഉമ്മയും ഹനയും മാത്രം. രണ്ടുപേരും കുറേ സംസാരിച്ചിരിക്കും. പകല് ഉമ്മാക്ക് കൂട്ട് ഹനയും ഹനക്ക് കൂട്ട് ഉമ്മയുമാണ്. രണ്ടുപേരും കൂട്ടുകാരികൾ പോലെയാ. സമയം പോകുന്നതൊന്നും അറിയില്ല. ളുഹർ ബാങ്ക് കൊടുത്താൽ പിന്നെ സമയം കളിയില്ല. കുളിയെല്ലാം കഴിഞ്ഞ് റൂമിലെത്തും. ഉമ്മ നിസ്കാരം കഴിഞ്ഞ് ഓതാനിരിക്കുന്ന സമയമാണത്.
ഹന നിസ്കാരം കഴിഞ്ഞ് ഉറക്ക് നല്ലോണം ഉണ്ടെങ്കിൽ കുറച്ചു നേരം ഉറങ്ങും, അല്ലെങ്കിൽ വായിച്ചിരിക്കും. ചരിത്രങ്ങൾ വായിക്കുന്നത് കുഞ്ഞിലേ അവൾക്ക് ഇഷ്ടമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവത്തിന്റെയും ചരിത്രം വായിച്ച് ആ നിറവേറുകൊണ്ട് അവളിന്ന് തേങ്ങും. അവരെ കൂടെ ജീവിക്കുന്നത് പോലെ അവൾക്ക് തോന്നും. ആ ഒരു അനുഭൂതി തന്നെയാണ് ഹനയെ വീണ്ടും വീണ്ടും വായനയിലേക്ക് കൊണ്ടുപോകുന്നത്. അസറായാൽ പിന്നെ റൂമിലിരിക്കില്ല, താഴെ ഉമ്മാന്റെ അടുത്തേക്ക് ഇറങ്ങി വരും. പണിയൊന്നില്ലെങ്കിലും രണ്ടാളും സംസാരമൊക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കും. മഗ്‌രിബിന് മുന്നായി ആശയും ഉപ്പയും ആമയൊക്കെ എത്തും. ഉപ്പാന്റെയും ആശയുടെയും വക എന്തെങ്കിലുമൊക്കെ മധുരപലഹാരം എന്നും ഉണ്ടാവുന്നതാ. വൈകുന്നേരത്തെ ചായ എല്ലാവരും എത്തിയിട്ടേ ഹനയും ഉമ്മയും കുടിക്കൂ. അതാണ് അതിൻ്റെ ഒരു രസം. മഗ്‌രിബിന് മുമ്പേ എല്ലാവരും നിസ്കാര റൂമിലെത്തും. പിന്നെ ഇശാ വരെ അവിടെ തന്നെ. ഹന ഗർഭിണി ആയത് മുതൽ ആശയുടെയും ഹനയുടെയും നിസ്കാരമൊക്കെ റൂമിൽ വെച്ചാണ്. ഫാത്തിമാവിയുടെ പേരിൽ എന്നൊരു വാക്യസൂറത്ത് ഓതല് ഗർഭിണികൾക്ക് നല്ലതാണെന്ന് തുടക്കത്തിലെ ഹാഷി ഹനയെ ഓർമ്മിപ്പിച്ചിരുന്നു. അതൊരു ദിവസം പോലും അവൾ മുടക്കാറില്ല. പിന്നെ ആശയുടെ ഓത്ത് കഴിഞ്ഞ് നിസ്കാരക്കുപ്പായത്തിന് മേലെ വയറിലേക്ക് അവൻ്റെ ഒരു ഓത്തുണ്ട്. ഉപ്പയാണ് ഊതുന്നതെന്ന് അകത്ത് കിടക്കുന്ന കുഞ്ഞറിഞ്ഞിട്ടാവണം അന്നേരം വയറിന് ചെറിയൊരു തുളുമ്പലുണ്ടാവും. നിസ്കാരം കഴിഞ്ഞ ഉടൻ എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. അത് കഴിഞ്ഞ് ആശിക്ക് ഹനയും കൂട്ടിയൊരു നടത്തമുണ്ട്. പരന്നു കിടക്കുന്ന മുറ്റത്തിലൂടെ ഹനയെ ചേർത്ത് പിടിച്ച് സ്വപ്നസല്ലാപങ്ങളും കുശലങ്ങളുമായി അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പകൽ നടക്കുന്നത് എല്ലാവരും കാണുമെന്ന പരാതി എനക്കുള്ളത് കൊണ്ടാണ് നടത്തം രാത്രിയിലാക്കിയത്. നടത്തം കഴിഞ്ഞ് വിയർത്തിരിക്കുന്ന രണ്ടുപേരും ഒരുമിച്ചൊരു കുളിയുണ്ട്. വയറ് കാരണം കുളിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. ആശയുള്ളത് കൊണ്ട് അനക്ക് ആ ബുദ്ധിമുട്ടൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. കിടക്കാൻ നേരം സ്വലാത്തും സലാമും ദിക്റുകളും ദുആകളും ഒക്കെ കഴിഞ്ഞ് വീണ്ടും ആശയുടെ ഒരു ഒത്ത് ആ നിറവയറിലേക്ക്. സ്നേഹത്തിൻ്റെയും ലാളനയുടെയും കരുതലിൻ്റെയും അങ്ങേയറ്റം എൻ്റെ ഇക്കയാണെന്ന് പലപ്പോഴും എനക്ക് തോന്നിയിട്ടുണ്ട്. ആ സ്നേഹനിറമായ ഇക്കയുടെ ചൂളിൽ അവൾ അറിയാതെയാണ് എന്നും അവളെ കണ്ണുകൾ നിദ്രയിലേക്ക് ആഴ്ന്നു പോകുന്നത്. അനു ഉറങ്ങിയാലും നിറവയറിലൂടെ തലോടിക്കൊണ്ട് സ്വപ്നങ്ങൾ നെയ്യുമ്പോൾ ആശിക്ക് വല്ലാത്തൊരു സുഖാണ്. എല്ലാവരും വലിയ പ്രതീക്ഷയിലാണ് ആശയുടെയും ഹനയുടെയും കുഞ്ഞിനു വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഡോക്ടർമാർ നിശ്ചയിച്ച സമയത്തിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രം. അഹമ്മദ് ഖാന്റെ വീട്ടില് ആദ്യത്തെ പേരക്കുട്ടി. എല്ലാവരും വലിയ ആകാംക്ഷയിലും പ്രതീക്ഷയിലും. അവസാന കാലം അങ്ങോട്ട് പോന്നട്ടെ എന്ന് പറഞ്ഞ് സുമി ഒരുപാട് വിളിച്ചതാ. ഹനയെ അങ്ങോട്ട് വിടാൻ അഹമ്മദ് കാക്കാക്കും ആശിക്കും ഉമ്മാക്കൊന്നും തീരെ താല്പര്യമില്ലായിരുന്നു. ഗർഭകാലം മുഴുവൻ ഹന തൻ്റെ കൂടെ തന്നെ നിൽക്കട്ടെ എന്നായിരുന്നു ആശയുടെ തീരുമാനം. ഏതായാലും ഒരു ദിവസം പോലും ഹനയും ആശയും വിട്ടുന്നില്ല. ഇടയ്ക്ക് രണ്ടുപേരും സുമിയുടെ വീട്ടിൽ വരും. ആ ഉമ്മ വല്ലാത്ത സന്തോഷത്തിലാണ്. ജീവനക്കാളേറെ സ്നേഹിച്ചിരുന്ന പൊന്നുമോള് ഉമ്മയാവാൻ പോകുന്നു. പ്രസവം കഴിഞ്ഞാലും ഹനയെ ആശി അങ്ങോട്ട് തന്നെ കൊണ്ടുപോകും. അപ്പോ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കണം.
അനുവിൻ്റെ കുട്ടിയുടെ കൂടെ. അല്ലാ, എന്തായാലും ഒക്കെ റാഹത്താക്കി തരണേ. ആദ്യമൊക്കെ ഹനയെ കാണിച്ചിരുന്നത് അടുത്തുള്ള ഹോസ്പിറ്റലിൽ തന്നെയാണ്. പ്രസവ സമയത്ത് കൂടെ ആശയും വേണമെന്നൊരു നിർബന്ധം രണ്ടു പേർക്കുള്ളത് കൊണ്ട് അവസാനമായപ്പോഴേക്കും അവിടെ നിന്ന് മാറി സിറ്റിയിലെ വലിയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഡോക്ടറെ കാണിക്കാൻ തുടങ്ങി. രാത്രി ഏറെ വൈകിട്ടും റൂമിൽ ലൈറ്റ് അണഞ്ഞിട്ടില്ല. ഹനക്ക് ചെറിയ ഊരവേദനയും വയറുവേദനയൊക്കെ ഉണ്ട്. ഉമ്മാനോട് പറയാൻ ഹന സമ്മതിച്ചില്ല. വേദന കൂടുകയാണെങ്കിൽ പറയാം, അല്ലെങ്കിൽ നേരം വെളുക്കട്ടെ എന്നും പറഞ്ഞ് ഇരിക്കാണ്. ആശ ഒരുപാട് ദിക്റുകൾ ദുആകളൊക്കെ ചൊല്ലി ഹനയുടെ മേലെ ആകെ ഊതുകയും തടവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു സുഖം കൊണ്ട് ഹന മെല്ലെ ആശയെ ചാരിയിരുന്ന് ഉറങ്ങിയിട്ടുണ്ട്. മെല്ലെ അവളെ താങ്ങി തലയണയിലേക്ക് കിടത്തി. ആശിക്കാണേൽ ഉറക്കം വരുന്നില്ല. വേദന ഹനക്കാണെങ്കിലും ബേജാറ് ആശിക്കാണ്. വല്ലാത്തൊരവസ്ഥ. നേരം സുബഹിയോടടുക്കുന്നു. ആരും വിളിച്ചില്ലെങ്കിൽ തന്നെ ആ നേരം ആയാൽ ഹന ഉണരും. ഉറക്കം ഒരുപാട് പോയതല്ലേ, നല്ല ക്ഷീണം അവൾക്കുണ്ട്. ഇന്ന് തഹജ്ജുദിന് അവളെ വിളിക്കണ്ടെന്ന് വിചാരിച്ച് ആശി എണീറ്റ് നിസ്കരിച്ചു. ഒരുപാട് ദുആ ചെയ്തു. റബ്ബേ, എൻ്റെ ഭാര്യയെ ഒരുപാട് വേദനിപ്പിക്കരുതേ, എല്ലാം ഹൈറാക്കി തരണേ. സുബഹി വാക്ക് കൊടുത്തപ്പോഴാണ് ഹന ഉണർന്നത്. എന്താ ഇക്ക നിങ്ങൾ എന്നെ വിളിക്കാഞ്ഞത്? ഇന്നത്തെ തഹജ്ജുദ് പോയില്ലേ? അവള് ചിണുങ്ങി. ചെറിയ വേദനയൊക്കെ കടിച്ചമർത്തി ആശിക്ക് പിറകിലായി ഹന ജമാഅത്തിന് നിന്നു. ചെറിയ വേദന തുടങ്ങിയാൽ തന്നെ നിസ്കരിക്കണ്ട എന്നുള്ള പെണ്ണുങ്ങളുടെ ധാരണയൊക്കെ ഹന തട്ടിമാറ്റി. അശുദ്ധിയാവുന്നത് വരെ നിസ്കാരം നിർബന്ധമല്ലേ? കഴിയാത്തവർ കണ്ണുകൊണ്ടെങ്കിലും നിസ്കരിക്കണമെന്നല്ലേ? അപ്പോ നിസ്കാരത്തിന്റെ പ്രാധാന്യം എത്രയാണ്? നിസ്കാരം കഴിഞ്ഞ് മുസല്ലയിൽ നിന്ന് എണീക്കാൻ ആശി കൈ പിടിച്ചു. തുളുമ്പുന്ന വയറിൽ കൈവച്ച ആശി ഹനയെ ചേർത്ത് പിടിച്ചു. വല്ലാത്ത സന്തോഷം, അതിലേറെ ബേജാറും. ഖുർആൻ എടുത്തു ഓതാനിരുന്നതും ഹനക്ക് കഴിയുന്നില്ല. വേദന ഇരട്ടിക്കുന്നു. ഹനോ, ഇനി നിന്നാലേ ശരിയാവൂല, നമുക്ക് പോകല്ലേ? ഇക്ക ഇപ്പൊ തന്നെ പോകണോ? അവിടെ ആയാലും ഇവിടെ ആയാലും വേദനയൊക്കെ നമ്മൾ തന്നെ സഹിക്കണ്ടേ? ഇതൊന്നും വലിയ വേദന ഒന്നും ഇല്ല ഇക്ക. മരണത്തിന്റെ പകുതി വേദന ഉണ്ടെന്നല്ലേ? അപ്പോ അതിനൊക്കെ ഇനിയും സമയമെടുക്കൂലേ? എപ്പോഴും സമാധാനത്തിന്റെയും ക്ഷമയുടെ വാക്കുകളെ ഹനക്കുള്ളൂ. ഹനോ, അത് പറ്റില്ല, ഇനി നമുക്ക് പോകാം. ഇൻഷാ അല്ലാ കഥയുടെ ബാക്കി ഭാഗം തുടരും. കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.